ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ രാവിലെ തന്നെ ദോശയും അതേപോലെ തന്നെ ഇന്നലത്തെ ബീഫ് കറി കുറച്ച് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ എന്താട്ടി, രാവിലെ അതിക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയാണ്ട് ബീഫ് കറിയും വെച്ചാണ്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ട് എന്നാൽ ചൊയ്യും പുളിയൊക്കെ ഉണ്ടാവും ചെയ്യും, മക്കൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും. പിന്നെ ആ കറി തന്നെ ഉച്ചക്കൊക്കെ ഉണ്ടേനി കേട്ടോ. പിന്നെ വേറെ കറിക്ക് അങ്ങനെ നോക്കിയില്ല കേട്ടോ ഉച്ചക്ക്. പിന്നെ വേറെ ഒക്കെ ഓരോന്നുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞാണ്ട് പിന്നെ രാത്രിയായി കേട്ടോ. രാത്രി ആയപ്പം പിന്നെ മക്കൾക്ക് പിന്നെ കറിയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് പിന്നെ സോയാബി പൊരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊരിച്ചു കേട്ടോ. എന്താ ഈ മുളകിന്റെ പേര്, കൊണ്ടാട്ടം മുളക്. അപ്പം അത് ഞാൻ പൊരിച്ചിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പീടിന് വാങ്ങണീനൊക്കെ ചെറിയൊരു ഉപ്പ് കഴിക്കില്ല. ഇതിന് പിന്നെ നല്ല ഉപ്പ് കഴിക്കലില്ല, എന്നാലും ചെറിയൊരു ഉപ്പ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് ഉണ്ടാവില്ല അല്ലേ? പീടിന്ന് വാങ്ങിയതിനൊക്കെ ചിലപ്പോൾ ഒരു ഉപ്പ് കഴിക്കൽ കൂടുതലാവും. അപ്പം മുളകൊക്കെ ഇഷ്ടമായിട്ട് ഇങ്ങനെ മുളക് പൊരി തിന്നാൻ. അപ്പോൾ ചോറും പിന്നെ നമ്മളെ കറിയും ആണ് കിട്ടുന്നത്. പിന്നെ നമ്മളെ സോയാബീൻ പൊരിയും കുറച്ച് എടുത്തിട്ട് ഞാൻ. അപ്പോൾ അങ്ങനെ സോയാബീൻ പിന്നെ സാധാ പൊരിച്ചിന്റെ പോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് കൊഴിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിലപ്പം പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ലാസ്റ്റ് ഇടും കേട്ടോ. ഇതിലങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ മുളക് ആയും ചെയ്തു കേട്ടോ. ഇവിടെ നമ്മളെ സോയാബീൻ പൊരിയും പിന്നെ രാവിലത്തെ കറി ഉണ്ടേനി, മുളക് പൊടി എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചാതെ നമുക്കൊരു സ്പെഷ്യൽ കിട്ടിയിട്ടാ. ബ്രോ ഇക്ക വന്നപ്പോൾ നമുക്കിത് കൊണ്ടുവന്നിനി കേട്ടോ. നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ലേനി. അപ്പം അതും തിന്നു കേട്ടോ നമ്മൾ. അപ്പോൾ ഇത് ബ്രോസ്റ്റല്ല, അതേപോലത്തെ ഒരു ഇതൊരു പീസിന് 30 രൂപയാണ് കേട്ടോ ഒരു ഇതിന്. അപ്പം അങ്ങനത്തെ ഇതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടേനി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ആയി കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോൾ പിന്നെ എന്താണ്, വറുക് ചെറിയ കട്ട് വണ്ണമില്ലാത്ത വറുകൊക്കെ കൊണ്ടുവന്നിട്ടോ നമുക്ക് കത്തി പിടിക്കാൻ. അപ്പോൾ നല്ല വെയിലുണ്ടില്ലേ, വെയിലല്ല, തണുപ്പുണ്ടില്ലേ, രാവിലെ പെരും തണുപ്പുണ്ട്. അപ്പോൾ കത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വണ്ണമില്ലാത്ത വറുകൊക്കെ ഉണ്ടെങ്കിൽ വേഗം നമുക്ക് കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം വണ്ണമില്ലാത്ത വറുക് കത്തിക്കാണ്ട് പിന്നെ നമ്മൾ വണ്ണമില്ലാത്ത വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ വേഗം എളുപ്പമുണ്ട്. ഈ വണ്ണമില്ലാത്ത വറുകില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് കത്തിക്കാനില്ലേ. പിന്നെ ഓലക്കൊടിയൊക്കെ വെച്ച് ഇതാക്കിട്ടോ. രാവിലെ തന്നെ നമ്മൾ അടുപ്പ് കത്തിക്കാൻ നിന്നിട്ടോ. പിന്നെ കുറച്ച് നേരം അടുപ്പത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ പെരും തണുപ്പല്ലേ രാവിലെ. അപ്പോൾ പിന്നെ കുറച്ച് ചൂടൊക്കെ അടുപ്പത്ത് നിന്നാൽ പിന്നെ കുറച്ച് ചൂട് കിട്ടുമല്ലോ നമുക്ക്. പിന്നെ അടുപ്പത്തൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. എന്നെ കുട്ടിയും ഇപ്പോൾ രാവിലെ നീച്ച എടുത്ത് നിൽക്കണം കേട്ടോ. തണുപ്പായതുകൊണ്ട് തന്നെ ഓളും അങ്ങനെ നടക്കൊന്നുമില്ല കേട്ടോ. ഓളെടുത്ത് നിൽക്കല കേട്ടോ ചിലപ്പോൾ. ഞാൻ കഴിഞ്ഞാണ്ട് പിന്നെ പാത്രമൊക്കെ മോറാണ്ടേനി കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ മോറി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പോൾ പിന്നെ അതൊക്കെ നന്നാക്കി കുറച്ച് നേരം മക്കളോടൊക്കെ വർത്തമാനം പറഞ്ഞു, അങ്ങനെയൊക്കെ ആയി കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ആദ്യമായി എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം കേട്ടോ.
പിന്നെ ജന്നക്ക് പിന്നെ ചായ വേണം പറഞ്ഞിട്ട് ചായ പിരാന്തത്തി എന്ന് പറഞ്ഞ പോലെ ചായ ആണ് കേട്ടോ. വെള്ളമില്ലാതെ കുടിച്ചില്ല, ചായ ചായ വെള്ളം കൊടുത്താൽ ചായ ആയ ആയ പറയും കേട്ടോ. അപ്പോൾ എപ്പോഴും ചായ വേണം കേട്ടോ അവൾക്ക്. അപ്പോൾ അവൾക്ക് ചായ ചൂടുള്ള ചായയാണ്. അപ്പോൾ പിന്നെ അന്ന് ആറ്റി കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ആറ്റാനൊന്നും അവൾക്ക് നേരമില്ല. അപ്പം ചായ ചായ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അവൾക്ക് ചായയൊക്കെ ചൂടാറ്റി കൊടുത്തിട്ട് പിന്നെ പാത്രമൊക്കെ എല്ലാം മോറിയൊക്കെ വെച്ചു കേട്ടോ. എല്ലാം പാത്രമൊക്കെ നീക്കിനി കേട്ടോ. അവൾ ചായയൊക്കെ കുടിച്ചവിടെ ഇങ്ങനെ ഓരോ കളിയിൽ നിൽക്കുകയാണ് കേട്ടോ. സ്കൂളൊന്നും ഇല്ലല്ലോ. അവിടെ കുറ്റിപ്പേര ഉണ്ടാക്കിയിട്ടും പുതുപ്പും തൽക്കിനിയൊക്കെ എടുത്ത് കുറ്റിപ്പേരാക്കിയിട്ടും. നിങ്ങളെ മക്കൾക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടോ? സ്കൂളില്ലാത്ത തന്നെ തൽക്കിനി പൊതുപ്പൊക്കെ എടുത്ത് റൂമിൽ കുറ്റിപ്പേര ഉണ്ടാക്കുക, ജനാൽമ നമ്മളെ പൊതുപ്പ് വിരിപ്പൊക്കെ വിരിച്ച് വീടുണ്ടാക്കുക, ജനാൽമ കെട്ടി, അങ്ങനെയൊക്കെ ഓരോ പിരാന്ത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചാൽ എന്നാൽ പിന്നെ അവിടെ കൂടിക്കോളും കളിച്ചോട്ടെ വിചാരിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ എടുത്തേക്കൂല, കളി കഴിഞ്ഞാൽ എടുത്തേക്കൂല. അപ്പം പിന്നെ നമ്മൾ തന്നെ പിന്നെ എടുത്തേക്കേണ്ടി വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഓളൊക്കെ കുറ്റിപ്പേര ഉണ്ടാക്കണ അതിനൊക്കെ പിന്നെ നടക്കാൻ തുടങ്ങിട്ടോ. ജന്നനെ വേഗം എൻ്റെ തന്നെ ആക്കിയിട്ടോ. ജന്ന നന്നാക്കുമ്പോൾ കുറ്റിപ്പേര ഉണ്ടാക്കുമ്പോൾ വലിച്ചിടാനൊക്കെ പറഞ്ഞാണ്ട് പറഞ്ഞു നിങ്ങളെ കുറ്റിപ്പേര ആയിട്ട് തന്നെ ഓളെയും കൂട്ടി കളിച്ച് നമുക്ക് നമ്മളെ പണി എടുക്കാമല്ലോ. അവൾ അടങ്ങിയൊരു റൂമിൽ കളിച്ചിരുന്നാൽ. അപ്പോൾ അവിടെ തീ കത്തിച്ചത് കെട്ടണം. അപ്പോൾ ഒന്ന് കത്തിച്ചാൻ വേണ്ടി പിന്നെ പോയി കേട്ടോ. കെട്ടതൊന്ന് കത്തിച്ചാൻ വേണ്ടി പോയി. അപ്പം എനിക്ക് പുറത്താണ് കേട്ടോ അടുക്കള. അകത്തും അടുക്കള ഉണ്ട്, ഗ്യാസ് അടുപ്പൊക്കെ വെച്ചത്. അടുപ്പില്ലത് പുറത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറും കറിയൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെക്കല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ കുരങ്ങൻ വന്ന് ചോറൊക്കെ കൊണ്ടുപോകും. എൻ്റെ വീഡിയോ കാണുന്നതൊക്കെ അറിയാം, കുരങ്ങന്മാരുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊരു സാധനം വെക്കലില്ല കേട്ടോ. പുറത്ത് വെച്ചാൽ പിന്നെ ഒരു വട്ടം കൊണ്ടുപോയാൽ പിന്നെ നേരത്തെ നിങ്ങൾ വന്ന് നമ്മളെ ചോറ് പാത്രം കൊണ്ട് പോകലാവും. അപ്പം പിന്നെ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്താണ് അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അങ്ങനെ പിന്നെ വേഗം നമ്മൾ പാത്രമൊക്കെ മോറി അവിടെയൊക്കെ ഒന്ന് തൂത്തി വൃത്തിയാക്കാൻ തുടങ്ങിട്ടോ. അത് പിന്നെ ഇന്നലെ മുട്ട പീങ്ങിനി കേട്ടോ. അപ്പോൾ കുക്കറിലാണ് മുട്ട രാത്രിയാണ് പീങ്ങിയത്. ഇക്കാക്ക് രാവിലെ പണിക്ക് പോകുമ്പോൾ തിന്നാൻ. അപ്പോൾ രാവിലെ പീങ്ങണ്ടല്ലോ, രാത്രി പീങ്ങി വെക്കും. ഉപ്പിട്ടാണ്ട് വെള്ളത്തിൽ ഉപ്പിട്ടാണ്ട് കുക്കറിൽ വെക്കും കേട്ടോ. ഒരു കൂക്ക് കൂക്കിച്ചാൽ പിന്നെ കൂക്കിയാൽ പിന്നെ ഓഫാക്കും. അപ്പോൾ രാവിലെ ആകുമ്പോൾ പിന്നെ തുറന്ന് എടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ പാത്രത്തിൽ വെക്കലില്ല, ഇങ്ങനെ കുക്കറിലിട്ടപ്പോൾ മുട്ട പീങ്ങി വെക്കൽ. അപ്പം അതിൻ്റെ തൊലി അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലാക്കി പഴത്തിൻ്റെ തൊലിയൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മളെ റോബസ്റ്റ് പഴം നമ്മളെ വീട്ടിലില്ലേനിയ, അത് വെട്ടി അതിപ്പം അവിടെ ഇവിടെയൊക്കെ പൂക്കാൻ തുടങ്ങി കേട്ടോ. ഒന്നും രണ്ടൊക്കെ. അപ്പം മക്കൾ പൂക്കണ മക്കളിങ്ങനെ എപ്പോഴും ഇപ്പോഴും എടുക്കും കേട്ടോ. ഫുള്ളായിട്ട് പൂത്തിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടൊക്കെ പൂക്കാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്കതെന്തെങ്കിലും തെങ്ങിൻ്റെ തൊട്ടിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇടണം കേട്ടോ. അപ്പോൾ ഒക്കെ ഒരു പാത്രത്തിൽ ആക്കിയിട്ടാണ് നമ്മൾ ഈ ഉള്ളിത്തോല് അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒരു പാത്രത്തിൽ ലാസ്റ്റ് നമ്മൾ കൊണ്ടുപോയി ഇടും കേട്ടോ.
അങ്ങനെ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പം മഴയൊന്നുമില്ല അല്ലേ? അപ്പം ഇനിയിപ്പോൾ നാളെ സ്കൂൾ അവധിയാണല്ലേ? നാളെ ഞായറാഴ്ച ആണല്ലോ അല്ലേ? നാളെ നമുക്ക് സ്കൂളൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇനി പിന്നെ നിങ്ങൾക്കൊക്കെ ഇന്നെന്താ ഉച്ചക്ക് സ്പെഷ്യൽ? ഇന്ന് ഉച്ചക്ക് ബീഫ് കറി വെക്കണം വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് സാദാ ചോറും ആദ്യം തേങ്ങാച്ചോറ് വെക്കാൻ വിചാരിച്ചു. പിന്നെ ചോറ് തീമട്ട് കഴിഞ്ഞു. എന്നാലും അന്തിക്കൊക്കെ വിചാരിച്ചിരുന്നു തേങ്ങാച്ചോറും ബീഫും ആക്കാമെന്ന്. തേങ്ങാച്ചോറ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു, പിന്നെ രാവിലെ ഇങ്ങനെ അന്തല്ലാതെ വെള്ളം വെച്ച് നമ്മൾ സാദാ അരി കഴുകിയിട്ടു. പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ വെച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തേങ്ങാച്ചോറ് വെക്കണം വിചാരിച്ചിനി. ഏക്ക പണി ചെയ്ത് വരുമ്പോൾ ഒരു പപ്പടക്കൂടും കൊണ്ടുവന്നാൽ നല്ല പപ്പടും തേങ്ങാച്ചോറും ബീഫ് കറിയും നല്ല ടേസ്റ്റല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണിയും അങ്ങനത്തെ ഇഷ്ടമാണ്. എന്നാലും തേങ്ങാച്ചോറാകുമ്പോൾ അത് വേറെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട തേങ്ങാച്ചോറ് കേട്ടോ. മഞ്ഞ കളറായിക്കണ തേങ്ങാച്ചോറ് ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ തേങ്ങാച്ചോറ് ഇഷ്ടമാണെങ്കിൽ പറയണേ. പിന്നെ അപ്പം ഇന്ന് പിന്നെ സാദാ ചോറായി. മക്കൾക്ക് പിന്നെ തേങ്ങാച്ചോറും അങ്ങനത്തെ ഒന്നും വല്ല പറ്റൂല കേട്ടോ. അല്ലൂന് തീരെ പറ്റൂല. ഇൽഫ പിന്നെയും തിന്നും. അല്ലൂന് നെയ്ച്ചോറ് പറ്റൂല, ബിരിയാണി പറ്റൂല, അതൊന്നും പറ്റൂല. എനിക്ക് മന്തി പറ്റും. സാദാ ചോറ് തിന്നാണെങ്കിൽ തന്നെ എനിക്ക് കിഴങ്ങ് പൊരിയോ സോയാബീൻ പൊരി അങ്ങനത്തെ എന്തെങ്കിലും വേണം. അല്ലാതെ കറിയും കൂട്ടിയൊന്നും തിന്നൂല. അല്ലെങ്കിൽ പിന്നെ രാവിലത്തെ ചപ്പാത്തിയോ ദോശ അങ്ങനത്തെ രാവിലത്തെ ഉണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കും അന്തിക്കും ഓനിക്കാ മതി കേട്ടോ. ചോറ് വേണമെന്നില്ല ഓനിക്ക്. ഓനിക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആയിട്ട് മതി കേട്ടോ അലൂഫിന്. അത് പിന്നെ കഴിഞ്ഞു നമ്മളെ കുക്കറൊക്കെ മൂടി വെച്ചു. അടുപ്പത്തെ പണി കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് തുടങ്ങാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടിച്ചു തരാണ്ട്. ചോറൊക്കെ ആയിട്ടോ. ഇനി ചൂടുവെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ച്. ഇനി അടിച്ചു തരണം, അതേപോലത്തെ തുടക്കണം. പിന്നെ ഇന്നലെ തിരുമ്പിയിട്ടില്ലേനി. അപ്പം ഇന്നലത്തതും ഇന്നത്തൊക്കെ ഉണ്ട് തിരുമ്പാൻ. അപ്പം ഇന്നലെ പിന്നെ ജന്ന അടങ്ങി നിന്നിട്ടില്ല, വെള്ളിയാഴ്ചയല്ലേ, അവൾ അടങ്ങി നിന്നിട്ടുമില്ല. അപ്പം പിന്നെ ഉച്ചയായപ്പോൾ പിന്നെ ഇച്ചിരി മടിയായും ചെയ്തു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പം പിന്നെ അല്ലും പാത്തുമൊക്കെ വീട്ടിലുണ്ടാവും. മകളെ വളർത്താക്കിയാണ്ട് ഇച്ച് തിരുമ്പാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരുമ്പിയിട്ടില്ല. അപ്പോൾ ആ രണ്ടും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് തിരുമ്പണം. അങ്ങനെയൊക്കെ അതൊന്നും പിന്നെ ഇതിൽ വീഡിയോ ആക്കിയിട്ടില്ല കേട്ടോ. ഇന്നും ഒരേപോലത്തെ വീഡിയോ ആകുമ്പോൾ കാണുന്ന നിങ്ങൾക്കും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ അടുക്കളത്തേക്ക് ഒരു ചെറിയ വീഡിയോ ആക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പാത്രം കഴുകണതും ഇതാക്കണതൊക്കെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ. അപ്പം ഒന്നും കൂടി ഞാൻ പറയാണ് കേട്ടോ നിങ്ങളോട്, ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണേ. എന്നെങ്കിലേ വേറെ ആൾക്കും നമുക്ക് വീഡിയോ ഒക്കെ എത്തുള്ളൂ ലൈക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ നോക്കട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നേരെ അടിച്ചിട്ട് തുടക്കാനായിട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് തിരുമ്പാനും പോകണം. പിന്നെ നമുക്ക് ജന്നനെ കുളിപ്പിച്ച് ഓൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്.
അപ്പം ചൂടുവെള്ളമായ പിന്നെ പുറത്തത്തെ അടുക്കള നിങ്ങൾ കണ്ടിണല്ലോ അല്ലേ? പുറത്തത്തെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഇനി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇനി അതും പുറത്തത്തെ അടുക്കളയും കുറച്ച് പാത്രമുള്ളൂ. നമ്മൾ ചോറ് ഊറ്റിയ പാത്രം അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഇനി മോറി വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഇറച്ചിക്കറി ആയോണ്ട് പിന്നെ വേറെ അതിമൊക്കെ നോക്കണ്ട, അതൊന്നും മതിയല്ലോ. വേറെ അത് ഇതൊന്നും നോക്കണ്ട. അപ്പോൾ അതന്നെ മതി. അതിന് മക്കൾക്ക് അല്ലൂന് പറ്റൂല. അപ്പം ഞാൻ അല്ലൂന് ഉച്ചയാകുമ്പോൾ എന്തെങ്കിലും സോയാബിയോ അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ച് കൊടുക്കുക അങ്ങനെയൊക്കെ വേണം. ഓൻ ചിലപ്പം കൂട്ടില്ല. ഓൻ പൊരിയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അതിന് കറി വെച്ചിന് എടുത്താണ്ട് മഞ്ഞപ്പൊടി ഉപ്പും മുളകൊക്കെ തേച്ചാണ് പൊരിച്ച് കൊടുക്കണം കേട്ടോ. ചട്ടി വെളിച്ചെണ്ണ പറഞ്ഞാണ്ട് അങ്ങനെയാണെങ്കിൽ പിന്നെയും കൂട്ടും. പൊരി എനിക്ക് പറ്റും, കറികളെന്താണ് എനിക്ക് പറ്റാത്തപ്പോൾ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉച്ചയാകുമ്പോൾ തന്നെ ആക്കിയാൽ മതിയല്ലോ, ഇപ്പം തന്നെ ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചു. ചൂടൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ചൂടൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ നാളെ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ.